ഈ മീനിനൊക്കെ ഇത്രയും വില ഉണ്ടായിരുന്നല്ലേ? നമ്മൾ അക്വേറിയം ഷോപ്പിലൊക്കെ ചെന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ അറിയുന്നത് കേട്ടോ. അപ്പോൾ എന്തിനാ അക്വേറിയം ഷോപ്പിൽ പോയെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മടുത്ത് രാവിലെ എണീറ്റപ്പോൾ ഒരു അക്വേറിയം വെറുതെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു അതിലേക്ക് നമുക്കൊരു ഫിഷിനെ ആഡ് ചെയ്താലോ എന്നോർത്തു. പിന്നെ എന്തായാലും പുറത്ത് പോയതല്ലേ, അപ്പോൾ ഒന്ന് ഗ്ലാമർ ആയേക്കാന്ന് വിചാരിച്ചു മുടിയൊക്കെ വെട്ടി റെഡിയായിട്ട് നമുക്ക് ഫിഷിനെ എടുക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് ഓർത്തിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം മുടി വെട്ടുന്നിടത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ ചെന്നപ്പോൾ ഇഷ്ടംപോലെ ഫുഡ് കിടപ്പുണ്ട് മീനുകൾ. ഇത് പ്ലാറ്റി ടൈപ്പാണ്. ഇത് റെഡ് സിലോപ്പി എന്നാണ് പറഞ്ഞത്. സിലോപ്പിയുടെ വേറൊരു ടൈപ്പ്, ഒത്തിരി ഗ്രോത്ത് വെക്കുന്നു. പിന്നെ ഇത് വേറെ വെറൈറ്റി ഫിഷസ് ആണ്, ഗോൾഡ് ഫിഷ് പോലത്തെ എന്തോ ഫിഷുകളൊക്കെയാണ്. പിന്നെ ഇത് നമ്മുടെ ഗപ്പീസാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ നിറയെ ഗപ്പീസ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് സെയിലായി പോയെന്ന് തോന്നുന്നു. പിന്നെ ലവ് ബേർഡ്സ് ഉണ്ട്. ഇത് ജോഡി അഞ്ഞൂറ് രൂപ എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞത്. പിന്നെ വരുന്നത് ഇത് വരാലാന്ന് തോന്നുന്നു, ഏതോ ഫിഷ്. പിന്നെ ഇത് ഗൗരാമിയാണ്. ഇത് സാധാ ഗൗരാമിയല്ല, അക്വേറിയം ഗൗരാമിയാണ്. ഇത്രയും വലിപ്പം വെക്കത്തുള്ളൂ. നമ്മുടെ കയ്യിലുള്ളത് ജെയിൻറ്റ് ഗൗരാമിയാണ്, ഇത് അക്വേറിയം ഗൗരാമി. പിന്നെ ഗപ്പി ഫുഡാട്ടോ ഇരിക്കുന്നത്. ഇതിന് തേർട്ടി റുപ്പീസാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ നമ്മുടെ ഭീകരന്മാരെ എടുത്തിട്ടുണ്ട്. മോൺസ്റ്റർ ഫിഷ് ആഡ് ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ വരാലിനെ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പീസ് വരാലിനെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ മോൺസ്റ്റർ ഫിഷസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കളക്ഷനിലേക്ക് ഒരു മൂന്ന് ഭീകരന്മാരെയും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അവന്മാരെ വളർത്തി ഒരു മോൺസ്റ്റർ ടൈപ്പിലേക്ക് ആക്കി മാറ്റുക എന്നുള്ളതാണ് ടാസ്ക്. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന അരാപ്പൈമേനെ എടുക്കാനും അലിഗേറ്റർ ഗാറിനെ എടുക്കാനും നമുക്ക് പ്ലാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ പർച്ചേസ് ചെയ്തിരിക്കുന്ന ഇവന്മാരെ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവരെ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് അക്വേറിയത്തിനകത്ത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അവർ ടെമ്പറേച്ചറുമായിട്ടൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ആക്റ്റീവാണ്. ഇറക്കി വിട്ട് അപ്പോൾ അവന്മാർ പുതിയൊരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് ഒരു ചെറിയ പേടിയുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തേക്കൊക്കെ ചെല്ലുവാണെങ്കിൽ പെട്ടെന്ന് കുതറി മാറുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. അതുപോലെ ഇവന്മാർ എടുത്ത് ചാടും. ചെറിയ ടാങ്കാണ്, അപ്പോൾ ചാടി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ മോൾ ഭാഗം അടച്ചിട്ട് വെക്കാമെന്ന് ഓർത്താണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ഫുഡൊന്നും കൊടുത്തു കഴിഞ്ഞാൽ ഇന്നൊന്നും എടുക്കുകയൊന്നുമില്ല. എന്തായാലും നമുക്ക് കൊടുത്തൊക്കെ നോക്കാം. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കി കേട്ടോ. കുറച്ച് നേരം വന്ന് നോക്കിയപ്പോഴും അവന്മാരിൽ ഒരാൾ ഇവൻ ഭയങ്കര ആക്റ്റീവായിട്ട് ദേ മോളിൽ പോയിട്ട് എയർ എടുത്തിട്ട് താഴേക്ക് വരുന്നുണ്ട്. പുള്ളി ഫുള്ള് ഒന്ന് ടെറിട്ടറി മാർക്ക് ചെയ്യുന്ന പോലെ നടന്നിങ്ങനെ എല്ലാം ഒന്ന് വീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസ്സിൽ അവന്റെ തന്നെ ഒരു പ്രതിബിംബം കാണുമ്പോൾ അതിനായിട്ടൊക്കെ പോയി കൊത്തുന്നതൊക്കെ കാണുന്നുണ്ട്. ആ ആ കാണുന്ന ബോൾ നമ്മൾ അതിനകത്ത് ഇട്ടേക്കുന്നതല്ല, അത് പുറത്ത് ചുമ്മാ വെച്ചേക്കുന്ന കേട്ടോ. അപ്പം നമ്മൾ പെല്ലറ്റ് ഫീഡ് കുറച്ച് ഞാൻ കൊടുത്തു നോക്കി, ഫുഡൊന്നും എടുക്കുന്നില്ല. അപ്പം ഒന്ന് ചിലപ്പോൾ നാളെയോ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞായിരിക്കും ഇനിയിപ്പോൾ ഫുഡ് എടുക്കുകയുള്ളൂ. പുതിയതായിട്ടൊരു സ്ഥലത്തേക്ക് മാറി വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒരു ഇതുണ്ടാവും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് പേരിൽ ഒരാളാണ് ഇവൻ കേട്ടോ. നല്ല കളറുണ്ട്, അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള നമ്മുടെ ഒരു കുഞ്ഞി മോൺസ്റ്ററാണിവൻ. അതുപോലെ കണ്ടോ ഇവരുടെ ഒരു ഷേപ്പ് കണ്ടോ, ഭയങ്കര അഗ്രസീവായിട്ടുള്ള ഫിഷാണ്. തോട്ടിലൊക്കെ ഉള്ള ഏത് മീനെ ഇവന്മാർ മിസൈൽ പോകുന്ന പോലെ പോയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. അത് ഇവന്മാരുടെ ഒരു ഷേപ്പിന്റെ ഫലമാണ് കേട്ടോ. ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ടാണ് വെള്ളത്തിൽ കൂടെ വളരെ ഫാസ്റ്റിൽ ഇവന്മാർ മൂവ് ചെയ്യും. ആ കിടക്കുന്നവനെ കണ്ടോ, അവനും ഇങ്ങനെ കിടന്ന് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഒരു ബോൾ നമ്മൾ ആ പുറകിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ഇവനാണ്. ഇവനിങ്ങനെ കുറേ നേരമായിട്ട് എന്താ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവന്മാർക്കൊക്കെ നമ്മൾ ലൈവ് ഫുഡെല്ലാം കൊടുത്ത് റെഡിയാക്കും.